ഗൈസ്,
അപ്പൊ ഞങ്ങൾ ഫൈനലി ഞങ്ങളെ സ്ഥലത്തെത്തി.
ഞങ്ങള്
സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തി.
ഡ്രസ്സൊക്കെ മാറ്റി.
ഒന്ന് ഫ്രഷായി.
ഇത് മേക്കപ്പ് ഒക്കെ ചെയ്ത്
ബ്യൂട്ടിസൻ ബ്യൂട്ടിസൻ ചെയ്ത്
ഞങ്ങള് ജസ്റ്റ് ഇവിടെ ഒന്ന് ഇങ്ങനെ നടക്കാൻ പോവാണ്.
കറങ്ങട്ടെ.
അവിടുന്ന് ഇപ്പൊ ഒരു രണ്ടടി വെച്ചപ്പോ തന്നെ ഞങ്ങക്ക് വയ്യ.
കിതച്ചു.
ഭയങ്കര മലയും കൊന്നു.
അപ്പൊ കുറച്ചും കൂടി നടന്നോട്ടെ. ഇനി ഫുഡ് ലഞ്ച് കഴിക്കണം.
ഇതാ നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട്.
അല്ലല്ല, ലഞ്ച് കഴിക്കണം.
അല്ലല്ല, അത് കഴിച്ച് കഴിഞ്ഞാൽ മരിക്കും.
അപ്പൊ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങും. അവര് പറഞ്ഞു ഓട്ടോ കിട്ടുമെന്ന്.
താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോ കിട്ടുന്നാ പറഞ്ഞേ.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ടാണ്.
കിട്ടിയിട്ടില്ലെങ്കിൽ അവര് ഇതാക്കി തരാ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാന്ന് കരുതി.
അത് ഓട്ടോറിക്ഷയുടെ ശബ്ദം കേൾക്കാണ്ട് നമുക്ക് ഓട്ടോ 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 പിടിക്കാം. ഇവിടുത്തെ വീടുകളുടെ സ്പെഷ്യാലിറ്റിയാണിത്.
ഞങ്ങളോ
ആ ഷീറ്റ് പറന്നു പോവാതിരിക്കാൻ വേണ്ടിട്ട് അവര് അതില് ഷീറ്റ് ഇട്ട പാട് ഇങ്ങനെ മണ്ണ് നിറച്ച് വെക്കുമെന്ന് പറയുന്നു.
ചാക്കിൽ മണ്ണ് നിറച്ചിട്ട്.
ഇവിടുത്തെ ഒരു ക്ഷേ ക്ഷേത്രമാണ്. നല്ല രസമായിട്ടുണ്ട്. ഹീര ചേച്ചി മങ്ങിയ കാഴ്ചകൾ കണ്ട് മടുത്തു.
കുട്ടികൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
കണ്ണട ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അതാ അതാ
കുറച്ച് കഴിഞ്ഞാൽ നടന്ന് മടുക്കും.
നല്ല
ഞങ്ങൾ കൊറേ നേരമായി
എന്താ ഇവര്
തണുപ്പാട്ടപ്പോഴും.
നടക്കണ്.
ഇത്ര നേരം നടക്കണേ എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സമയം ഇപ്പൊ പന്ത്രണ്ട് ഇരുപത്. പക്ഷെ നല്ല തണുപ്പിപ്പോഴും.
ഇവിടെ വെയിലൊന്നുമില്ല.
ഇപ്പോഴും കോട പോയിട്ടില്ല ഇവിടുന്ന്.
മുഖമൊന്നും കാണിക്കണമെന്നില്ല ചേച്ചി.
മുഖം വേണ്ടേ? നമ്മളെന്താ കാട്ടിയിരുന്നേ?
അപ്പൊ എടുത്തിണ്ടാവില്ല. സ്വഭാവം എനിക്കറിയില്ല. അവൾക്ക് എപ്പോ തോന്നുന്നു എപ്പോ.
കൊറേ നേരമായി സഞ്ചരിക്കുന്നു, പക്ഷെ ഒന്നും കാണുന്നില്ല.
வாங்க சாய், நாங்களாம் சாப்பிட்டோம், சாயா குடிச்சிட்டு இருக்கோம்.
சாப்பிட்டாச்சா? சாப்பிட்டாச்சா?
ஆ, சாப்பிட்டாச்சு.
என்ன ஸ்பெஷல்?
நீங்க எங்க இருந்து வந்திருக்கீங்க?
என்ன ஸ்பெஷல்?
சாப்பாடு தான், சோறு, வெள்ளைப்பொடு ஊறுகாய். ஆ,
വെളുത്ത ഉള്ളി, വെളുത്ത ഉള്ളി.
அது ஊறுகாய், முட்டைக்கறி.
எங்க இருந்து வந்திருக்கீங்க?
മായ.
அப்புறம் போகணும் மறுபடியும்.
ஆ, ஏதாவது பாக்குறதுக்கு இருக்கீர்களா?
போகணும். அப்படியே இது இப்ப சுத்தி பார்க்க மாதிரி டவுன்ல சாப்பிட்டு, டவுன்ல தான் சாப்பிட போறீங்க.
ஆ ஆ
சாப்பிட்டுட்டு அப்படியே அந்த மெயின் ரோடே போய் அங்கிட்டு உள்ள விட்டு காடு மாதிரி இருக்கு,
எങ്ങനെ ரிசோர்ட் இருக்கு.
ஆ
அங்கிட்டு போய் பார்த்து வாங்க, நல்லா தெரியும்.
ஆ ஓகே, thank you.
ശരി.
பேர் பார்வதி, பேர் முனியம்மா.
முனியம்மா.
അപ്പൊ ശരിങ്ക.
ஆ சரிங்க.
എങ്ങോട്ടെന്നില്ലാത്ത യാത്ര.
യാത്ര.
അതെ, ഒരൊറ്റല്ല കേട്ടോ, നമ്മള് കൊറേ നേരമായി നടക്കണേ.
ഞങ്ങള് കൊറേ നേരമായി നടക്കണ്. ഇപ്പൊ ഞങ്ങൾ അവരെ കണ്ടപ്പോ ചോദിച്ചപ്പോ കുറച്ചുകൂടെ ഇറങ്ങി കഴിഞ്ഞാ ടൗണാന്നാ പറയണേ.
കുറച്ച് കീഴേ.
അവർക്കിത് കുറച്ചെന്നാണ്, പക്ഷെ ഞങ്ങൾക്കിതൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ ആയി.
ഏതോ വിശക്കണത്, എന്താ വിശക്കണത്, സാപ്പാട് വേണം സാപ്പാട് വേണം എന്ന് പറഞ്ഞ് കരഞ്ഞ കരഞ്ഞത് കരയണ എന്താ
അഴുക് അഴുക്
അഴകാ
ആരാ ആരാണ് എന്റെ അച്ഛനാണ്?
അഴുകൃത്.
നോക്കണോക്കിന്റെ അമ്മേ.
എങ്ങണ്ടാ പോണേന്നു എന്തിനാ വന്നേന്നു ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല.
അതൊരു എന്തൊരു പൂവതൊരു. ഞങ്ങള് ഫുഡ് കഴിക്കണം.
വണ്ടി വരുന്നു.
ഫുഡ് കഴിക്കണം, കറങ്ങണം.
ലഞ്ച് കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ ഇന്നത്തെ lunch parotta chicken curry.
Guys, finally ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. കേരളത്തിലെ ലാർജസ്റ്റ് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
ആരാ പറഞ്ഞേ?
ഹീറോ ചേച്ചി വെയിറ്റിങ്ങിലാണ്. നല്ല തണുപ്പാണ്, നല്ല വിറക്കുന്നുണ്ട്. ഗൈസ്,
സിപ്പ് ലൈന് കയറാൻ പോവാണ്.
ഭയങ്കര മഞ്ഞാണ് ഇവിടെ തണുപ്പ്.
അയ്യോ ഭയങ്കര തണുപ്പ്, കൈയൊക്കെ നോക്കൂ.
കണ്ണൊക്കെ പൊട്ടി വീണു.
ആ കിട്ടും. ഇത് മാത്രം വെച്ചിട്ട് താഴത്തോട്ട്
नहीं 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 नहीं, it's okay, गिर जाएगी तो उठाने आ जाएंगे, मुझे याद रहेगा।
ഗൈസ്, ഞങ്ങളങ്ങനെ സിപ്പ് ലൈനിൽ കയറാൻ പോവാ. ഭയങ്കര മഞ്ഞാ.
Okay okay, let's
You can just hold it here.
എന്നിട്ട് കുറച്ച് ലീൻ ബാക്ക് ആയിട്ട് ബാക്കിലേക്ക് ചെരിഞ്ഞു. ഇതാണ് പൊസിഷൻ.
ഈ കയ്യിലിടല്ലോ, പേടിയുണ്ട് കേട്ടോ.
റെഡിയാണല്ലോ. ഇപ്പോൾ മൊബൈൽ പിടിക്കുകയാണെങ്കിൽ അവിടെ എൻഡിൽ ഒരു ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ട് ഒരു ജെർക്ക് ഉണ്ടാവും. ഓക്കെ, പേടിക്കണ്ട കേട്ടോ. പിന്നെ അവിടെ കുറേ ട്രീസ് കാണുന്നുണ്ടല്ലോ, അവിടെ പോകുമ്പോൾ സ്ട്രേറ്റ് ആയിട്ട് പിടിക്കുക, സൈഡിൽ പിടിക്കാതെ. ഓക്കെ, വേറെ ഒന്നുമില്ല. L one L two load, L one load six, L two load five, set take off. Okay, copy that. Shoot. Ready, three two one, push ചെയ്തോളാം.
കോടയും മഞ്ഞൊക്കെ പെയ്യുമ്പോ ഞങ്ങൾക്കൊരു ഐസ്ക്രീം തിന്നാനൊരു പൂതി.
സിപ്പ് ലൈൻ്റെ സിപ്പ് ലൈന് ശേഷം ഇവിടെ ഭയങ്കര റേറ്റ് ആട്ടോ, നമ്മുടെ നാട്ടിലത്തേനെക്കാട്ടും നല്ല റേറ്റാ.
ആ, റേറ്റ് കൂടുതലാട്ടോ.
ഇല്ലല്ലോ, നാപ്പതില്ലേ?
മുപ്പത്തി മുപ്പത്തഞ്ച്.
ഇപ്പോള്ളൂ.
തോന്നിനാ
പണ്ടാവും ഈ ഇതോ.
പക്ഷെ
ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കിട്ട് പറയാം.
ഇവിടെ ഭയങ്കര തണുപ്പാണ്.
കൊറേ നേരമായിട്ടല്ലേ പറയുന്നത്.
യെസ്, ഞാൻ ഇനിയും പറയൂ,
പറഞ്ഞോട്ടുണ്ട്.
ഞാൻ പറയൂ. ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്.
ഗീതു ഗീതുവിന് ഐസ്ക്രീം വേണ്ട, അതുകൊണ്ട്
അതുകൊണ്ട് എന്റെ ഐസ്ക്രീം ചേച്ചിക്ക് തരുന്ന ചേച്ചി സ്വപ്നത്തിൽ പോലും സ്വപ്നം കാണരുത്.
അതിന് ഐസ്ക്രീം പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അത് ബോർഡ് മാത്രം, ഐസ്ക്രീം ഇല്ല. ഉഹു ഉഹു ഉഹു.
നടക്കങ്ങോട്ട്. അയ്യോ ഗൈസ്, ഇറങ്ങിയ പോലെ കേറാൻ വയ്യ.
ഇത് ഭയങ്കര ഉയരത്തിലാണ്, ഇറങ്ങാൻ നല്ല എളുപ്പമായിരുന്നു.
അയ്യോ അയ്യോ, കേറാൻ പറ്റുന്നില്ലട്ടാ.
കേറാൻ വയ്യ, കേറാൻ വയ്യ. ഞങ്ങൾ കുറേ മല കേറാറുണ്ട്, പക്ഷെ ഇത്
അയ്യോ, ആര് വെറുതെ പറയാണ്, തള്ളി മറിക്കാണ് ഗൈസ്, ആരും വിശ്വസിക്കുന്നു.
അല്ല, പക്ഷെ ഇത് കേറാൻ പറ്റണില്ല തീരെ.
ഭക്ഷണം കഴിച്ചോണ്ട ഞങ്ങള് വല്ല ആപ്പയോ ലോറി എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്റെ ബാക്കിൽ കയറാന്നുള്ളതിൽ നിൽക്കുക. ഒരാളെ നിൽക്കണ മല നോക്കിയിട്ട്.
എല്ലാത്തും നല്ല കുന്നിന്റെ മുകളിൽ ഇറങ്ങി വരെ എന്ത് സുഖേന്ന്.
ആ മലതാ ആ അറ്റത്താണ് ഞങ്ങളുടെ.
ഇത് കറക്റ്റ് എവിടെ സ്ഥലം കൂടി ഞങ്ങക്ക് പറയില്ല. എന്താ അവസ്ഥ. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് തോന്നുന്നു. കൈ കാണിച്ചു നോക്കാരെങ്കിലും.
അതിനാളുണ്ട്.
വാടകയ്ക്ക് കൊടുത്തു.
ഞങ്ങൾ അവസാനം ഓട്ടോയിൽ പോകാൻ തീരുമാനിച്ചു.
നടന്ന് നടന്ന് വയ്യ ഗൈസ്. ഇപ്പൊ വണ്ടി കയറാൻ പോവാ.
ഓട്ടോ വരുന്നുണ്ട്, ഓട്ടോ
അയ്യോ
ഓട്ടോ ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വയ്യ ഗൈസ്.
അയ്യോ, എന്താണ് പോകുമ്പോഴുള്ള പോലെ ഇതിന്റെ കോലം, വരുമ്പോഴുള്ള കോലം.
കണ്ണട മാത്രണ്ട്.
ഇതൊക്കെ പേര് കണ്ണട കളറായത്.
ഗൈസ് ഞാൻ അഞ്ചര.
ഇപ്പൊ സമയം
അഞ്ചര.
നല്ല കോട തന്നെ ഇപ്പോഴും സൺസെറ്റ് കാണണമെന്ന് പറഞ്ഞിട്ട്.
ഇവിടെ രാവിലെ അഞ്ചരക്ക് ഇങ്ങനെ തന്നെ, ഉച്ചക്ക് രണ്ടു മണിക്ക് ഇങ്ങനെ തന്നെ,
രാവിലെ അഞ്ചരക്ക് ഇതിനകത്താവും, വൈകുന്നേരം ഇതന്നെ അവസ്ഥ.
ഇതന്നെ.
ഇപ്പൊ ഞങ്ങള് സൺസെറ്റ് കാണാൻ വന്നതാണ്.
കോട ഒഴിഞ്ഞൊരു സമയമില്ല കേട്ടോ അവിടെ.
ഞങ്ങളുടെ സൺസെറ്റിനായുള്ള വെയിറ്റിംഗിലാണ്.
ഞങ്ങളങ്ങനെ സണ്ണ് പോയിട്ട് ഇവിടെ ഒരു സാ പോലും ഇല്ല, ഫുൾ മഞ്ഞാണ്.
പക്ഷെ അടിപൊളിയാണ്.
നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇപ്പൊ തന്നെ പുതച്ചിരിക്കണ കണ്ടില്ലേ?
വ്യൂ നല്ല സെറ്റാ. എനിക്ക് തണുപ്പിന്റെ അസ്ഥി കണ്ട് ഗൈസ്. ഇപ്പോഴാണ് ഞാൻ ആ വലിയ സത്യം മനസ്സിലാക്കിയത്.
യാ മോളെ,
എന്താണ്
മീരെ, നമ്മൾ ഈ സൺസെറ്റ് കാണുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം?
വളരെ മോശമാണ്. കാരണം ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്. അവർ അവർ ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് രണ്ടടി ബാക്കിലേക്ക് നടന്നപ്പോൾ സൺസെറ്റായി. പക്ഷെ ഇതുവരെ സണ്ണിനെ കാണാൻ പറ്റിയിട്ടില്ല.
സണ്ണ് പോയി. No sun today, no sun.
Today no sun.
ഞങ്ങൾ ഞങ്ങളുടെ സണ്ണും തെറ്റി ഗൈസ്.
സണ്ണെന്ന് ലീവാണ് ഗൈസ്.
കൂരാ കൂരിരുട്ട്. ശവകുടീരങ്ങൾ, ശവകുടീരങ്ങൾക്ക് ഉള്ളിലൂടെ.
സംഭവം തന്നെയല്ലേ? അമ്മ ഇവിടെ തന്നെ.
അങ്ങോട്ട് നോക്ക്,
ഈ സൈഡ് കഴിഞ്ഞിട്ട് ഈ സൈഡ് നോക്കിയപ്പോ ഫുള്ള് തന്നെ നടന്നിട്ട്
ഇവന്റെ ഒരു സൺസെറ്റ് നടന്ന
അയ്യോ.
എന്റെ ഒരു സെമിത്തേരിയോ. ഗൈസ്, ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. Super and beautiful.
Evening snacks കഴിച്ച് ഞങ്ങൾ ഇത് ഇറങ്ങിയുള്ളൂ.